ഹലോ ഫ്രണ്ട്സ്, രാവിലെ നേരെ എണീക്കുന്നതേ നേരെ നമ്മളെല്ലാവരും കിച്ചണിലോട്ടല്ല പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കുന്നത്, കുട്ടിയെ സ്കൂളിൽ വിടാനുള്ള സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആകെ ഒരു വെപ്രാളമാണല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആ കിച്ചണിലൊക്കെ ആണെങ്കിലും എല്ലാം നേരന്ന് വാരി ഇങ്ങനെ കിടക്കും. ഒരു യുദ്ധഭൂമി പോലെയാണ് നമ്മുടെ കിച്ചൺ അന്നപ്പം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ പെട്ടെന്ന് ഇവിടെ കുട്ടിയെ സ്കൂളിൽ വിടാൻ വേണ്ടി വെക്കുന്നത് ദേ ദോശ ചുടുവാണ്. മസാല ദോശയാണ് ആവശ്യം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കുറേ പൂച്ചക്കുഞ്ഞുങ്ങൾ ഭയങ്കര അടി. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് ദോശ ചുടുക, ചൂടോടെ കൂടെ തന്നെ കൊടുക്കുക.
വീഡിയോ ഡെയിലി ഇടാമല്ലോ അതിൽ.
അപ്പോഴത്തേക്ക് ഇത് തന്നെ മതി, ചോറൊന്നും വേണ്ട. കുട്ടിക്ക് അപ്പം കൊണ്ടുപോകുന്നതാണ് ഇഷ്ടം കേട്ടോ, ചോറൊന്നും കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല. പിന്നെ അത് പെട്ടെന്ന് തന്നെ അതൊന്ന് സെറ്റാക്കി, മസാല ദോശ സെറ്റാക്കി അതും കൊടുത്ത് വിട്ട്. പിന്നെ അതിൻ്റെ പുറകെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ പിറകെ പോയി ആ അടിയുടെയും പ്രശ്നത്തിനും എല്ലാം ബഹളവും എല്ലാം തീർത്ത് അതുങ്ങളെ ഒതുക്കി ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ട് വന്ന് ബാക്കി പണിയിലേക്ക് വന്ന് കിച്ചണൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന്. അപ്പോൾ ദേ എൻ്റെ ജോലിയെല്ലാം ഒരുപാട് ഒതുക്കി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദേ ഇവിടുത്തെ അടിയും ബഹളവും ഒന്നും തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ മുട്ടനടിയും ബഹളവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉടനെ ഇതിനെല്ലാം ഇവിടെ ആ കൊച്ചു സാധനം ഇപ്പോൾ ഓടിയില്ല, അതിനെ പിടിച്ച് കൂട്ടിൽ വിട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് ഞാൻ ഇറങ്ങി. കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു, ആ ബീഫ് ഉണ്ടായിരുന്നു. ബീഫിനെയൊക്കെ ഒന്ന് കഴുകി എടുക്കാമല്ലോ. അപ്പോഴത്തേക്ക് നേരെ കറണ്ട് പോയി. അതിൻ്റെ കൂടെ മോട്ടർ മോട്ടറടിക്കാൻ വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല, ഒന്നുമില്ല. പിന്നെ നേരെ ഇറങ്ങി കിണറ്റുമൂട്ടി പോയി കുറച്ച് വെള്ളമെല്ലാം കോരി അടിച്ച് നല്ല വൃത്തിക്കൊന്ന് കഴുകി കുറച്ചൊക്കെ ഉപ്പൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ടിപ്സ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഇറച്ചി മേടിക്കുമ്പോഴത്തേക്കും ഈ ഇറച്ചിയുടെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടി ഒന്നെങ്കിൽ വിനാഗിരി ഒഴിച്ച് കഴുകുക, അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കഴുകുവാണെങ്കിൽ ആ ബ്ലഡിൻ്റെ അംശം എല്ലാം പോകുന്നതായിരിക്കും.
അത് രണ്ടുപേർക്കും കറക്റ്റായി കിട്ടുമല്ലോ.
അത് മാത്രമല്ല നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒറ്റ കഴുകി തന്നെ നല്ല വൃത്തിയാകും. പിന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ കഴുകും, അതിൻ്റെ എല്ലാ അഴുക്കും കൂടെ പോകാൻ വേണ്ടിയിട്ട്.
ഇനി കട്ടാക്കും.
പക്ഷേങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ഒരു മിനിറ്റോളം ഇങ്ങനെ വെച്ച് ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് വറ്റിച്ച് കറി വെച്ച് നമുക്ക് എടുക്കാം.
മൊബൈൽ മാറ്റി പിടി, ഇടയിലോട്ട് വരുന്നു.
പിന്നെ കുറച്ച് കറിയാണ് ഇവിടെ വെക്കുന്നത്.
എൻ്റെ ഈ ക്യാമറയുടെ അടി വരരുത്.
പിന്നെ ഇത് കഴുകാൻ ഇറങ്ങിയപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ കൂടെ അങ്ങ് ചാടിയായിരുന്നു കേട്ടോ. പിന്നെ അതുങ്ങളെല്ലാം പിടിച്ച് കൂട്ടിലിട്ട്, അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല. ഇട്ടിട്ടെല്ലാം കഴുകി വരുവേ കറിയൊക്കെ നാക്കിയിട്ടുണ്ട്.
നമ്മൾ തവി തവി എടുക്കുമല്ലോ. ഈ തവിയൊക്കെ എടുത്ത് നമ്മളൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഏത് തവിയാണ്, സ്റ്റീലാണേലും തടിയുടെ ആണേലും ഏതാണേലും നമ്മൾ ഇളക്കിയിട്ട് നേരെ വെക്കുന്നത് ഗ്യാസ് അടുപ്പിൽ.
ഇതെല്ലാം കറിയെല്ലാം നാക്കിയിട്ട് വേണം അടുത്ത നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ ജോലിയെല്ലാം കഴിയാതെ ക്ലീൻ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമല്ലേ ഉച്ചക്കത്തേക്കൊക്കെ.
അപ്പം ഗ്യാസ് സ്റ്റോപ്പിലെല്ലാം ഇവിടെ എല്ലാം പറ്റും.
അപ്പോൾ ദേ ആ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ തവിയൊക്കെ കറിയൊക്കെ ഇളക്കിയ തവിയൊക്കെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വെക്കാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ അത് കറിയൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ പറ്റിയിരിക്കും.
അപ്പം നമുക്ക് ഇതുപോലൊരു പ്ലേറ്റോ ഒരു പഴയ ഒരു പാത്രം കൊണ്ട് എടുത്ത് വെക്കുവാണെങ്കിൽ ഇങ്ങനെ വെക്കണം. ആ ഒരു പാത്രം മാത്രം നമുക്ക് കഴുകിയാൽ മതി. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ ഇവിടെ എല്ലാം നല്ല ക്ലീനായിട്ട് കിടന്നോളും. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കും, നല്ലൊരു പണത്.
അപ്പോഴത്തേക്ക് അതിനെ ഒരു പ്ലേറ്റിൽ അങ്ങനെ വെക്കുവാണെങ്കിൽ പിന്നെ ഗ്യാസ് അടുപ്പ് അങ്ങനെ ചള്ളാകത്തില്ല, പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പ് തുടയ്ക്കുകയും വേണ്ട. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയും ജോലി ചെയ്തിട്ട് ഞാൻ അങ്ങ് ക്ഷീണിച്ചങ്ങ് ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ മകൻ കൊണ്ട് നല്ല അടിപൊളി ഒരു നാരങ്ങാവെള്ളം കൊണ്ട് തന്നു കേട്ടോ. നല്ലൊരു നാരങ്ങാവെള്ളമായിരുന്നു, നല്ല അലങ്കരിച്ചൊക്കെയാണ് കൊണ്ട് തന്നത്. അത് കണ്ടപ്പോഴേ മനസ്സ് നിറഞ്ഞു, ഹൃദയം തണുത്തു, മനസ്സും തണുത്തു, ശരീരവും തണുത്തു. പിന്നെ ആ വെള്ളം എല്ലാം കുടിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് കുറച്ച് മീനും കൊണ്ട് വന്നു.
ആ മീനൊന്ന് കൊണ്ടുവന്ന് കയറിയതേ ഈ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം കൂടെ മീനും കൂടും എല്ലാം പിടുത്തം തുടങ്ങി. ഇത് കണ്ടില്ലേ, മീനും കൂടും എല്ലാം പിടുത്തം തുടങ്ങി. ഭയങ്കര ബഹളമായിരുന്നു, ഒരു യുദ്ധമായിരുന്നു പിന്നെ വീട്ടിൽ. ഇതെല്ലാം ഞാൻ ഒന്നും വെട്ടിപ്പെറക്കി എല്ലാം കൊടുത്ത് കുറേ മീൻ തലയും എല്ലാം മീനും എല്ലാം തിന്നേച്ച് നേരെ പോയി കിടന്ന് സൂപ്പറായിട്ട് ഇതുങ്ങളങ്ങ് ഉറങ്ങി. ബാക്കി പണിയുമായിട്ട് ഞാനും മുമ്പോട്ട് പോയി. അപ്പോൾ ഇത് കണ്ടാണ്, ഇത് കണ്ടില്ലേ മീനിൻ്റെ കൂടിനെ പിടിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്നിട്ടിപ്പോൾ കണ്ടോണേ, മീനും എല്ലാം തിന്നേച്ച് കുംഭകർണനെ കൂട്ട് കിടന്നുറങ്ങുന്ന ആളെ കണ്ട് കാണിച്ചു തരാം ഞാൻ. മുട്ടനടിയാണ് ഇവിടെ മീനും കൂടിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇനി നല്ലപോലെ കുംഭകർണനെ കൂട്ട് കിടക്കുന്ന ആളെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാം തിന്നിട്ട് അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന് ബഹളവും വെച്ചില്ല, ഒന്നും ചെയ്തില്ല, പാവമായിട്ട് ഇതേ കിടന്നുറങ്ങുന്നു. അപ്പോൾ എൻ്റെ ഈ കള്ളക്കുട്ടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.